ഗുജറാത്തിലെ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങളും വോട്ടർ പട്ടിക തീവ്രപരിശോധനയെ സംബന്ധിച്ച് പുറത്തുവന്ന പുതിയ വിവരാവകാശ രേഖകൾ ഇന്ത്യൻ ജനാധിപത്യത്തെക്കുറിച്ച് അതീവ ഗുരുതരമായ ചോദ്യങ്ങളാണ് ഉയർത്തുന്നത്. ഭരണകക്ഷിയായ ബിജെപി തെരഞ്ഞെടുപ്പ് സംവിധാനത്തെ ക്രമാതീതമായി കൈയടക്കുകയാണോ എന്ന സംശയം, അത് രാഷ്ട്രീയ ആരോപണമല്ല, കണക്കുകളാൽ തെളിയിക്കപ്പെടുന്ന യാഥാർത്ഥ്യമായി മാറുകയാണ്. The New Indian Express report ചെയ്ത RTI രേഖകൾ പ്രകാരം ഗുജറാത്തിൽ വോട്ടർ പട്ടിക നിരീക്ഷിക്കാൻ നിയമിക്കപ്പെട്ട ബൂത്ത് ലെവൽ ഏജന്റുമാരിൽ ഏതാണ്ട് 67%-വും ബിജെപി പ്രവർത്തകരാണ്. ആകെ 73,169 BLOമാരിൽ 49,168 പേർ ബിജെപിയുമായി ബന്ധപ്പെട്ടവരാണ്. ഈ കണക്കുകൾ തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ നിഷ്പക്ഷതയെ തന്നെ ചോദ്യം ചെയ്യുന്ന രാഷ്ട്രീയ അസന്തുലിതാവസ്ഥയാണ്. കോൺഗ്രസിന് 18,057 ഏജന്റുമാരാണ് ഉള്ളത്. ആം ആദ്മിക്ക് 5893 പേരും BSPക്ക് 49-ഉം CPIM-ന് 25-ഉം പേരുമാണ് ഉള്ളത്. ബൂത്ത് തലത്തിൽ ബിജെപി ഏകാധിപത്യം ഉറപ്പിച്ചിരിക്കുന്നതിന്റെ തെളിവാണിത്. ബൂത്ത് ലെവൽ ഏജന്റുമാരുടെ ചുമതല വെറും ഔപചാരികമല്ല. വോട്ടർ പട്ടികയിൽ പുതിയ പേരുകൾ ചേർക്കുക, മരിച്ചവരെ ഒഴിവാക്കുക, സ്ഥലം മാറിപ്പോയവരെ നീക്കം ചെയ്യുക, ഇരട്ടിപ്പുകൾ കണ്ടെത്തുക, ഇതൊക്കെ തെരഞ്ഞെടുപ്പ് ഫലത്തെ നേരിട്ട് സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ്. ഈ അധികാരങ്ങൾ ഏതെങ്കിലും ഒരു പാർട്ടിയുടെ കൈകളിൽ കേന്ദ്രീകരിക്കപ്പെടുമ്പോൾ SIR ഒരു ശുദ്ധീകരണ നടപടിയല്ല, വോട്ടർ പട്ടികയിലൂടെ നടത്തുന്ന രാഷ്ട്രീയ എഞ്ചിനീയറിംഗായി മാറുകയാണ്. ഇവിടെയാണ് ബിജെപിയുടെ അപ്രമാദിത്യം തുറന്നു കാട്ടപ്പെടുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എല്ലാ പാർട്ടികൾക്കും തുല്യ അവസരം ഉറപ്പാക്കണമെന്ന് നിയമവും ഭരണഘടനയും ആവശ്യപ്പെടുമ്പോൾ ഭരണകക്ഷിക്ക് അനുകൂലമായ നീക്കങ്ങളാണ് ഇവിടെ ഉണ്ടാകുന്നത്. ഗുജറാത്തിൽ SIR നടപടികൾക്കിടയിൽ വൻതോതിൽ വോട്ടർ പട്ടികയിൽ നിന്നും പേരുകൾ നീക്കം ചെയ്യാനുള്ള അപേക്ഷകൾ ഒഴുകിയെത്തിയ ഈയൊരു പശ്ചാത്തലത്തിൽ ഈ കണക്കുകൾക്ക് പ്രാധാന്യമുണ്ട്. പട്ടികയിൽ നിന്നും ആരെ നീക്കണം, ആരെ നിലനിർത്തണം എന്ന തീരുമാനങ്ങളിൽ ബിജെപി പ്രവർത്തകർക്ക് നിർണായക സ്വാധീനം ഉണ്ടായിരുന്നുവോ എന്ന ചോദ്യം നിലനിൽക്കുകയാണ്. പ്രത്യേക ജാതികളെയും സമുദായങ്ങളെയും പ്രതിപക്ഷ സ്വാധീനമുള്ള മേഖലകളെയും ലക്ഷ്യമിട്ടുള്ള നീക്കങ്ങൾ നടന്നുവന്ന ആരോപണങ്ങൾക്ക് ഇത് ആക്കം കൂട്ടുന്നുണ്ട്. ജനാധിപത്യത്തിന്റെ വിശ്വാസം നിലനിർത്താൻ ഏറ്റവും ആവശ്യമായത് തെരഞ്ഞെടുപ്പ് സംവിധാനത്തിന്റെ നിഷ്പക്ഷതയാണ്. അത് തകരുമ്പോൾ വോട്ട് ചെയ്യാനുള്ള പൗരന്റെ അവകാശം അർത്ഥശൂന്യമാകും. തെരഞ്ഞെടുപ്പ് സംവിധാനം ഭരണകക്ഷിയുടെ നിയന്ത്രണത്തിലേക്ക് പതിയെ വഴുതി മാറുന്നു എന്നുള്ള ഒരു മുന്നറിയിപ്പാണിത്. ഇത് രാജ്യത്തിന്റെ മറ്റു ഭാഗങ്ങളിലും ഒരുപക്ഷെ ആവർത്തിക്കപ്പെട്ടേക്കാം. ഈ സാഹചര്യത്തിൽ SIR നടപടികളും BLA നിയമനങ്ങളും സ്വതന്ത്രവും സമഗ്രവുമായ പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടത് അനിവാര്യമാണ്. ഗുജറാത്ത് ഒരു പരീക്ഷണശാലയായി മാറുകയും ഇന്ത്യയുടെ ജനാധിപത്യം പതിയെ നിയന്ത്രിത വോട്ടെടുപ്പ് എന്ന അപകടകരമായ അവസ്ഥയിലേക്ക് നീങ്ങുകയും ചെയ്യുന്ന കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.